തുടവണ്ണം എങ്ങനെ കുറക്കാമെന്ന് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്. ഈസി ആയിട്ട് എഫക്റ്റീവ് ആയിട്ടുള്ള ലെഗ് സ്ട്രെങ്തനിങ് വർക്കൗട്ടാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. തുടയുടെ വണ്ണമോ ചെസ്റ്റിന്റെയോ മുഖത്തെ ഫാറ്റും മാത്രമായിട്ട് കുറക്കാൻ പറ്റില്ല. അതിന് കലോറി ഡെഫിസിറ്റ് ഡയറ്റ് ചെയ്യണം, അതേപോലെ ഫാറ്റ് ബേണിംഗ് എക്സർസൈസ് ചെയ്യണം. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു വർക്കൗട്ടും കൂടി ചെയ്താൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ചെയറിലിരുന്നിട്ട് എണിക്കണം. Okay, start. 1. ഇതുപോലെ നമുക്ക് ചെയറിൽ എണീക്കുകയും ഇരിക്കുകയും ചെയ്താൽ നല്ല എഫക്റ്റീവാണ്. ഇത് 30 പ്രാവശ്യം ആദ്യം ചെയ്യുക. അതേപോലെ ഒരു റെസ്റ്റ് എടുത്തിട്ട് 30 30 30, ടോട്ടൽ ഇത് 90 പ്രാവശ്യം ഇതുപോലെ ചെയറിൽ ഇരുന്നിട്ട് എണീക്കുക. ഇത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള കാലിന്റെ ഒരു വർക്കൗട്ടാണ്. ഇനി രണ്ടാമത്തെ എഫക്റ്റീവായിട്ടുള്ള എക്സസൈസാണ് ഇതുപോലെ വാളിൽ സിറ്റ് ചെയ്യാം. നമുക്ക് 1 മിനിറ്റ് ഇതുപോലെ സിറ്റ് ചെയ്യാം. ഭയങ്കര എഫക്റ്റീവാണ്. കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിരിക്കും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഇതുപോലെ ഇരുന്നിട്ട് 1 മിനിറ്റ് കഴിയുമ്പോൾ എണീക്കാം. അത് ചെറിയ റിലാക്സേഷൻ കൊടുത്തതിന് ശേഷം വീണ്ടും 3 സെറ്റ്, ടോട്ടൽ 4 സെറ്റായിട്ട് 4 മിനിറ്റാണ് ഈ വർക്കൗട്ട് വരുന്നത്. ഏറ്റവും ലാസ്റ്റായിട്ട് സ്ലോ സ്ക്വാഡ്സ് ആണ് ചെയ്യുന്നത്. അതായത് 10 വരെ എണ്ണുമ്പോൾ താഴെ എത്തിയാൽ മതി. Start. 1 2 3 4 5 6 7 8 9 10 and slowly up. 1 2 3. ഇതേപോലെ 4 സെറ്റ് റിപ്പീറ്റ് ചെയ്യണം. ഇത് അത്യാവശ്യം നല്ല എഫക്റ്റീവാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് നിങ്ങൾ കണ്ടിന്യൂ ആയി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാല് നല്ല ഷേപ്പാവും. കൂടെ ഫാറ്റ് ബേണിംഗ് ഉള്ള എക്സസൈസും കലോറി ഡെഫിസിറ്റ് ഡയറ്റും ഫോളോ ചെയ്യണം. ഇത് രണ്ടിന്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തതാണ്.